മട്ടന്നൂർ ശ്രീ ശങ്കര വിദ്യാപീഠം സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. കാലടി സംസ്കൃത സർവകലാശാലയുടെ മുൻ രജിസ്ട്രാറും വിദ്യാഭ്യാസ വിദഗ്ധനുമായ ഡോക്ടർ ടി.പി. രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ വിദ്യാർത്ഥിയും വരുന്നത് അവരെ രണ്ട് ഘടകങ്ങളാണ് പ്രത്യേകം അവരെ സ്വാധീനിക്കുന്നത്. അവരുടെ ജനിതക ഘടന, അവരുടെ ജിനോടൈപ്പ്. ആ ഒരു ജിനോടൈപ്പ് അത് വ്യത്യസ്തമായിരിക്കും ഓരോ കുടുംബം. ഇപ്പൊ നമുക്കറിയാം, ഇരട്ട കുട്ടികൾ തന്നെ രണ്ട് രീതിയിലാണ് വളരുക, അല്ലെ? ഇരട്ട കുട്ടികൾ പല ടൈപ്പുണ്ട്. രണ്ട് രീതിയിൽ വളർന്ന് രണ്ട് തരത്തിലുള്ള സ്വഭാവങ്ങളാണ് അവർ കാഴ്ചവെക്കുക. രണ്ട് കഴിവാണ് അവർക്ക് കാണുക. അപ്പൊ ഒരു കുട്ടിയെയും മറ്റൊരു കുട്ടിയായിട്ട് താരതമ്യം ചെയ്യുന്നത് ശരിയല്ല എന്നതാണ് എനിക്ക് അധ്യാപകരോടും രക്ഷാകർത്താക്കളോടും അഭ്യർത്ഥിക്കുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് ധാരാളം സാധ്യതകളുണ്ട്. നേരത്തെ മാനേജർ പറഞ്ഞു, ഞങ്ങളുടെ കാലത്ത് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ SSLC കഴിഞ്ഞാൽ പ്രീ ഡിഗ്രി, പ്രീ ഡിഗ്രി കഴിഞ്ഞാൽ ഡിഗ്രി, ഡിഗ്രി കഴിഞ്ഞാൽ BEഡോ അല്ലെങ്കിൽ MA MSc പോവാം. അതിൽ കൂടുതൽ നമുക്ക് ചിന്തിക്കാനില്ലായിരുന്നു. അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ ഒരു ജോലിക്ക് അപേക്ഷിക്കുക. പക്ഷെ ഇന്നത് മാറി. ഇന്ന് മാറി. 2005-ന് ശേഷം ജനിച്ചവരൊക്കെ ഡിജിറ്റൽ യുഗത്തിൽ ജനിച്ച ആൾക്കാരാണ്. 2005-ന് ശേഷം ജനിച്ചവരൊക്കെ you are born in the digital platform.
10, 12 CBSE board പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ സ്കൂളിലെ വിദ്യാർത്ഥികളെയാണ് ശ്രീശങ്കര വിദ്യാപീഠം സ്കൂൾ അനുമോദിച്ചത്.
A gifted singer and accomplished reciter. She has won numerous awards. He is a motivated and enthusiastic learner who actively participates, secured first place in of our school and the elder brother of our founder manager, CM Excellence and personal growth. In addition to that, he has been the winner of Odisha Top Team School Level.
Manager CH. Mohandas അധ്യക്ഷനായി.
പോകും. കുറച്ചുപേര് ഇതേപോലെ കോളേജ് അധ്യാപകരായിട്ട് കുറച്ചുകൂടി ഉന്നത ശ്രേണിയിലേക്ക് പോകും. പിന്നെ നമുക്ക് ഒരു സാധാരണക്കാരന് ജോലി കിട്ടാൻ പോകുന്നത് ഞങ്ങളൊക്കെ പോയതുപോലെ ബാങ്കിങ് ജോലിയിലാണ്. അന്ന് ഈ ITയോ കാര്യങ്ങളൊന്നും കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ്. അപ്പൊ അന്ന് പഠിച്ചിറങ്ങിപ്പോയ ഗ്രാജുവേറ്റ്സിൽ 1000-ൽ ഒരാൾക്ക് മാത്രം അന്ന് ജോലി കിട്ടിയത്. അതായത് എൻ്റെ സുഹൃത്തുക്കൾ, നമ്മളൊരു പിന്നെ ഒരു സുഹൃത്ത് പിന്നെ വലയത്തില് ആദ്യം എനിക്ക് ജോലി കിട്ടി, പിന്നെയാണ് ഓരോരാൾക്കായിട്ട് അങ്ങനെ ജോലി കിട്ടുന്നത്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അന്ന് പാരലൽ കോളേജുകളിൽ, അല്ലേ? ഇന്ന് ആ ഒരു സമയം ഒരു 80സിൽ, അതുപോലെ തന്നെ ലാസ്റ്റ് 70സിലൊക്കെ ചെറുപ്പക്കാരൊക്കെ അല്ലെങ്കിൽ ബിരുദധാരികളൊക്കെ എന്ന് പറഞ്ഞാൽ അവർ ശരണം പ്രാപിച്ചത് ഇങ്ങനെ നാലോ അഞ്ചോ പേരോ കൂടിയിട്ടൊരു പാരലൽ കോളേജ് ഉണ്ടാക്കുക, ആ പാരലൽ കോളേജിൽ അല്ലെങ്കിൽ ട്യൂഷൻ സെന്റർ ഉണ്ടാക്കുക, അതുവഴി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക.
ചടങ്ങിൽ professor K Kunhikrishnan, K M Leela, principal M A Geetha, A Madhusoodanan, V P Abdul Rasheed, Alaka Sudheer, P M Amina, Gayathri Nambiar, C K Anjali, Devananda, Riya Fathima, P K Vishrutha, P Varsha, Muhammad Shaseen, C Shivada, T V Athithi തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.